മലപ്പുറത്ത് മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷം. ആറായിരത്തോളം ആളുകളിലേക്ക് മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടായിട്ടില്ലെന്ന് medical officer. Kozhippuram Vennayur A M L P സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾക്ക് ഷിഗല്ല രോഗം സ്ഥിരീകരിച്ചു.
തണുത്ത ഭക്ഷണം കൊടുക്കരുത്, പ്രത്യേകിച്ച് സാലഡ് പോലുള്ള കാര്യങ്ങളൊന്നും കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മുഖേന സ്കൂളുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എൽ എസ് സികൾക്ക് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ കല്യാണം അതുപോലെ ഫംഗ്ഷനുകളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് രോഗബാധിതരായ ആളുകൾ അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചടങ്ങിലേക്ക് പങ്കെടുക്കരുതെന്നുള്ളത്.
ഷിഗല്ല രോഗവും സ്ഥിരീകരിച്ചതോടെ പകർച്ചവ്യാധി ആശങ്കയിലാണ് മലപ്പുറം. ജില്ലയിൽ ആറായിരത്തോളം ആളുകളിൽ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടായിട്ടുണ്ട്. വള്ളിക്കുന്നിലും അത്താണിക്കല്ലിലുമാണ് രോഗവ്യാപനം രൂക്ഷമായിട്ടുള്ളത്. ആയിരത്തി നാനൂറോളം പേരാണ് ചികിത്സയിലുള്ളതെന്നും രോഗവ്യാപനം നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക വ്യക്തമാക്കി.
രോഗം ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് അവർ രോഗലക്ഷണം കാണിക്കാൻ തന്നെ രണ്ടാഴ്ചയോളം എടുക്കും. ആ ഒരു പീരീഡിൽ അവർക്ക് അസുഖം പരത്താനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അസുഖം മാറി ഇതാവണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം മൂന്നാഴ്ച എടുക്കും. ഈ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ വളരെ നല്ല രീതിയിൽ ഐ സിയും കാര്യങ്ങളും അവിടെ സർവേലൻസും എല്ലാം ഊർജിതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്കൻഡറി കേസുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അവിടെ മൈക്ക് പബ്ലിസിറ്റി കാര്യങ്ങളും എല്ലാം, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഓരോ ഗ്രാമപഞ്ചായത്തുകളും ജനപ്രതിനിധികളും ഒക്കെ വളരെ നല്ല രീതിയിൽ ഇടപെടുകയും അത് അവർക്ക് ജനങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട്.
ചേലമ്പ്രയിലെ പതിനഞ്ച് വയസ്സുകാരി കഴിഞ്ഞ ദിവസം മരിച്ചത് മഞ്ഞപ്പിത്തം ബാധിച്ചാണോ എന്നതിൽ വ്യക്തത വരണമെന്നും രോഗം സ്ഥിരീകരിച്ച് മൂന്ന് ദിവസത്തിനകം പെൺകുട്ടി മരിച്ചെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
ആദ്യത്തെ ഇതിൽ നമുക്ക് ഹെപ്പറ്റൈറ്റിസിന്റെ ഡെത്ത് നടന്നത് നമുക്ക് പോത്തുകല്ല് ഔട്ട് ബ്രേക്കിലായിരുന്നു നമുക്ക് കൂടുതലുണ്ടായിരുന്നത്. ഈ ഔട്ട് ബ്രേക്കുകളിലൊന്നും നമുക്ക് ഡെത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡെത്ത് നമുക്ക് ഇപ്പോൾ ഇത് സംശയാസ്പദമായ ഇതെന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ അത് നമ്മളുടെ ഇതിൽ നോക്കിയതിന് ശേഷം വളരെ ഷോർട്ട് പീരീഡ് മൂന്ന് ദിവസത്തിനുള്ളിൽ ഡെത്തായ ഒരു ഇതാണ് കണ്ടേക്കുന്നത്. അത് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ആണെന്ന് നമുക്ക് ഒരു അനുമാനത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിന്റെ കൂടുതൽ പരിശോധനകളും കാര്യങ്ങളും അത് ചികിത്സ ഡോക്ടർമാരോടും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതായിട്ടുണ്ട്.
അതേസമയം കോഴിപ്പുറം വെണ്ണായൂർ എ എം എൽ പി സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾക്ക് ഷിഗല്ല രോഗം സ്ഥിരീകരിച്ചതും ആശങ്കയ്ക്കിടയാക്കി. ഇരുപത്തിയേഴ് കുട്ടികൾ നിരീക്ഷണത്തിലാണ്. ഇതിൽ നാലു പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഷിഗല്ല രോഗബാധ നിയന്ത്രണ വിധേയമാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. കുട്ടികൾക്ക് വെള്ളത്തിൽ നിന്നാണോ അതോ മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണോ രോഗം വന്നതെന്ന് സ്ഥിരീകരിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. മഞ്ഞപ്പിത്ത ബാധയിലും ഷിഗല്ല ബാധയിലും ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ജാഗ്രത പുലർത്തുന്നുണ്ടെന്നും പ്രതിരോധ പ്രവർത്തനം ശക്തമാണെന്നും അധികൃതർ അറിയിച്ചു. Kerala vision news, Malappuram.